ഹലോ നമസ്കാരം ഫ്രണ്ട്സ്, chiyam's vlog YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ഞങ്ങൾ കഴിഞ്ഞ സൺഡേ പോയ ഒരു ചെറിയൊരു യാത്രയാണ്. ഞങ്ങൾ പോയത് Muthalamada railway station. Muthalamada railway station ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷെ എന്നാൽ ഇതുവരെ ഞങ്ങളവിടെ പോയിട്ടില്ല. അപ്പോൾ കുട്ടികൾക്ക് അവിടെ മുതലമട റെയിൽവേ സ്റ്റേഷൻ ഒന്ന് കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മുതലമട റെയിൽവേ സ്റ്റേഷൻ കാണാൻ പോയി. അപ്പോൾ ഇതാണ് മുതലമട റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്ന് ട്രെയിൻ വരും ട്രെയിൻ വരും എന്ന് പറഞ്ഞിട്ട് അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ ടൈമിലൊന്നും ട്രെയിനില്ല. കുറച്ച് നേരം നോക്കിയിട്ട് അവർ ട്രെയിൻ കാണാതായപ്പോൾ അവരങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഈ മുതലമട ഈ റെയിൽവേ സ്റ്റേഷനിലാണ് ഒരുപാട് സിനിമകൾ, ഒരുപാട് മലയാള സിനിമകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ദിലീപിൻ്റെ വെട്ടം, പിന്നെ ഒരു യാത്രാമൊഴി, പിന്നെ ഇപ്പോൾ ഈ അടുത്ത് റിലീസായ ആടുജീവിതം. ആടുജീവിതത്തിൽ നജീബ് ട്രെയിൻ കയറുന്നത് ഈ മുതലമട റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. അങ്ങനെ ഒരുപാട് സിനിമകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. കാണാൻ നല്ലൊരു അന്തരീക്ഷമാണ്. പിന്നെ ഞങ്ങളത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോയി ഞങ്ങൾ നേരെ പോയത് വെള്ളാരംകടവ് സ്നേഹം ആശ്രമത്തിലേക്കാണ്. അവിടെ ഒരു ചെറിയൊരു പാർക്കുണ്ട്. ആ പാർക്കിൽ പോയി കുട്ടികളവിടെ കളിക്കുകയാണ്. അപ്പോഴേക്കും അവൾക്ക് അതിലേക്ക് ഇതാവാൻ ഭയങ്കര പേടിയായതുകൊണ്ട് അവളെ പിടിച്ചപ്പോഴാണ് അവളൊന്ന് ഇതായി വന്നത്. പേടിയാണ്, ഭയങ്കര പേടിയാണ് അവൾക്ക്. പിന്നെ ഇത് അവിടെ ആ വെള്ളാരംകടവ് ആ മലൻ്റെ ആ മേലെ നിന്നുള്ള വ്യൂ ആണ്. നല്ല ഭംഗിയാണ് കാണാൻ. അത് ഈ മഴ പെയ്തത് കൊണ്ട് നല്ല പച്ചപ്പായിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ അവിടെ അടുത്ത് തന്നെയാണ് സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അവിടുത്തെ ആശ്രമം. ഞങ്ങൾ പോയി അവിടെ സുനിൽ സ്വാമി ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും പാർക്കിൻ്റെ അവിടെ വന്ന് കുറച്ച് നേരം അവിടെ കളിച്ചു. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഞങ്ങൾ പോയത് പിന്നെ ചുള്ളിയാർ ഡാം കാണാനാണ്. ഡാം മഴയില്ലാത്തത് കൊണ്ട് വെള്ളം വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.